സി ബി എസ് ഇ പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലെ ഫലം പ്രഖ്യാപിച്ചപ്പോൾ തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് മികച്ച വിജയം. പന്ത്രണ്ടാം ക്ലാസ്സിൽ സയൻസ് വിഭാഗത്തിൽ പരീക്ഷ എഴുതിയ എൺപത്തിനാല് വിദ്യാർത്ഥികളിൽ പതിനാല് പേർക്ക് ഫുൾ എ വൺ ലഭിച്ചു. പതിനാല് പേർക്ക് നാല് വിഷയങ്ങൾക്ക് ഫുൾ എ വണ്ണും ലഭിച്ചു. ഇതിൽ എഴുപത്തൊമ്പത് വിദ്യാർത്ഥികൾക്ക് ഡിസ്റ്റിങ്ഷനും അഞ്ച് പേർക്ക് ഫസ്റ്റ് ക്ലാസും ലഭിച്ചു.
സി ബി എസ് ഇ പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലെ ഫലം പ്രഖ്യാപിച്ചപ്പോൾ തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് മികച്ച വിജയം. പന്ത്രണ്ടാം ക്ലാസ്സിൽ സയൻസ് വിഭാഗത്തിൽ പരീക്ഷ എഴുതിയ എൺപത്തിനാല് വിദ്യാർത്ഥികളിൽ പതിനാല് പേർക്ക് ഫുൾ എ വൺ ലഭിച്ചു. പതിനാല് പേർക്ക് നാല് വിഷയങ്ങൾക്ക് ഫുൾ എ വണ്ണും ലഭിച്ചു. ഇതിൽ എഴുപത്തൊമ്പത് വിദ്യാർത്ഥികൾക്ക് ഡിസ്റ്റിങ്ഷനും അഞ്ച് പേർക്ക് ഫസ്റ്റ് ക്ലാസ്സും ലഭിച്ചു. കൊമേഴ്സിൽ പരീക്ഷ എഴുതിയ പതിനാല് കുട്ടികൾക്ക് ഡിസ്റ്റിങ്ഷനും ലഭിച്ചു. കമ്പ്യൂട്ടർ വിഭാഗത്തിൽ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മാർക്കോടെ ജുമാന സിയാദും ബയോളജി സ്ട്രീമിൽ നാനൂറ്റി തൊണ്ണൂറ് മാർക്കോടെ ഹാനിയ പി അസീസും കൊമേഴ്സ് വിഭാഗത്തിൽ നാനൂറ്റി എഴുപത്തിരണ്ട് മാർക്കോടെ ജോർജ് ബൈജുവും ടോപ്പേഴ്സായി. പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയ നൂറ്റി നാൽപ്പത്തൊമ്പത് പേരിൽ നൂറ്റി മുപ്പത്തി ആറ് പേർക്ക് ഡിസ്റ്റിങ്ഷനും പതിമൂന്ന് പേർക്ക് ഫസ്റ്റ് ക്ലാസ്സും ലഭിച്ചു. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് മാർക്ക് നേടി ഹാറുൺ റഷീദ് സ്കൂൾ ടോപ്പറായി. അറുപത്തെട്ട് പേർക്ക് തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് ലഭിച്ചു. ഇരുപത്തൊമ്പത് കുട്ടികൾക്ക് ഫുൾ എ വണ്ണും പതിനൊന്ന് പേർക്ക് ഒരു വിഷയം ഒഴികെ ബാക്കി വിഷയങ്ങൾക്ക് എ വണ്ണും ലഭിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അവരെ അതിന് പ്രാപ്തരാക്കിയ അധ്യാപകരെയും സ്കൂൾ പ്രിൻസിപ്പാൾ സിസ്റ്റർ എലൈസും മാനേജ്മെന്റും പി ടി എയും അഭിനന്ദിച്ചു.